വെള്ളൂട-കാനം-തായങ്കയ സോളാർ പദ്ധതിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ. വെള്ളൂട കാനം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർ ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽപ്പെട്ട വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെയും കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽപ്പെട്ട കാനം പ്രദേശത്തിന്റെ പരിസ്ഥിതിയെയും സാമൂഹിക ഘടനയെയും സാംസ്കാരിക പൈതൃകത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലാണ് സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ നിർദ്ദിഷ്ട സോളാർ പദ്ധതി ആരംഭിക്കുന്നതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ഈ നീക്കത്തിനെതിരെ പ്രതിഷേധിച്ച് വെള്ളൂട കാനം ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മാർച്ച് തടഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി ഉദ്ഘാടനം ചെയ്തു. സമരസമിതി കൺവീനർ അശോകൻ മുട്ടത്ത് അധ്യക്ഷനായി. എ വേലായുധൻ, കെ വി ബാബു, എം പ്രശാന്ത്, പ്രേംരാജ് കാലിക്കടവ്, ഭാസ്കരൻ ഏച്ചിക്കാനം, സുനിൽ വാഴക്കോട്, അജയകുമാർ നെല്ലിക്കാട് എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ ശ്രീജിത്ത് പറക്ലായി സ്വാഗതവും ചെയർമാൻ കാനത്തൽ കണ്ണൻ നന്ദിയും പറഞ്ഞു. സ്വകാര്യ കമ്പനികൾ ആരംഭിക്കുന്ന സോളാർ പദ്ധതി നിർത്തിവെക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സബ് കളക്ടർ സുഫിയാൻ അഹമ്മദിന് നിവേദനം നൽകി. സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് നടത്തിയ പ്രകടനത്തിന് കെ ശോഭന ഏച്ചിക്കാനം, കുഞ്ഞിക്കണ്ണൻ തുണപ്പ്, വേണു കാനത്തിൽ, പ്രകാശൻ മടിക്കൈ, ഗംഗാധരൻ കാനത്തിൽ, പി മനോജ് വാഴക്കോട്, കെ മോഹനൻ വാഴക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.